വിദ്യാർത്ഥികൾ എന്നുള്ള തരത്തിൽ, സ്ത്രീകൾ എന്നുള്ള തരത്തിൽ നമുക്കിനി തിരിഞ്ഞു നടക്കാൻ പറ്റാത്തൊരു യുഗത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ചെകുത്താനും കടലിനും നടുക്കെന്ന് പറഞ്ഞ പോലെയാണ്. നമ്മളിലൊരു നല്ല ശതമാനം ആളുകൾക്കും ശബ്ദമില്ലാത്തവരാണ്. വിദ്യാഭ്യാസമുണ്ട്, പക്ഷെ ശബ്ദമില്ല. നല്ല വെൽ ഡ്രസ്ഡ് ആണ്, പക്ഷെ നമുക്ക് നമ്മളുടെ ആവശ്യങ്ങൾ പറയാൻ അറിയില്ല. നമ്മൾ നല്ല ഫാമിലി ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണ് വരുന്നത്, പക്ഷേ നമുക്ക് ഭയം വിട്ടുമാറിയിട്ടില്ല. ഇങ്ങനെ കുറേ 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 പരിമിതികളുടെ ഇടയിൽ നമ്മൾ നിൽക്കുമ്പോൾ ലോകം കുതിച്ചോടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സൗന്ദര്യത്തെക്കുറിച്ചുള്ള സങ്കല്പവും കോസ്മെറ്റിക്സുകളെ കുറിച്ചുള്ള സങ്കല്പവും വസ്ത്രധാരണത്തെക്കുറിച്ചുള്ള സങ്കല്പവും ഒക്കെ മാറി മറിയേണ്ടതുണ്ട്. നമ്മളിപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് കമ്പോളത്തിന്റെ ചട്ടുകങ്ങളായിട്ടാണ്. ഗ്ലോബലൈസേഷൻ, ആഗോളവൽക്കരണത്തിന്റെ തുട തുടക്കത്തിന് ശേഷം നമ്മൾ അറിയാതെയാണ് നമ്മൾ മാറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സ്ത്രീകൾ എന്ത് വേഷം ധരിച്ചാലും ചില ചാനൽ പ്രശ്നങ്ങളിലൊക്കെ മാത്രമേ ഉള്ളൂ പ്രശ്നം. എല്ലാവർക്കും എല്ലാത്തിനും സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ വിവേചനം നമുക്കാണ് വേണ്ടത്. നമ്മൾ ആരാണ്, നമ്മുടെ വ്യക്തിത്വം എന്താണ്, എന്നെ ഞാനാക്കുന്നത് എൻ്റെ പേഴ്സണാലിറ്റിയാണ്, എൻ്റെ വാക്കുകളാണ്, എൻ്റെ പെരുമാറ്റമാണ്. അതിനാവശ്യമായിട്ടുള്ള ആടയാഭരണങ്ങളാണ് ഞാൻ ധരിക്കുക. എനിക്ക് സ്വാതന്ത്ര്യം തരുന്നത്, എൻ്റെ മൂവ്മെന്റിനെ ബ്ലോക്ക് ചെയ്യുന്ന ഒരു വസ്ത്രവും ഞാൻ ധരിക്കില്ല. ഇനി ഔപചാരികമായി ധരിക്കണമെങ്കിൽ ഞാനത് ഔപചാരികമായിട്ട് മാത്രം ധരിക്കും. ഇങ്ങനെ ഓരോ വ്യക്തിയും അവനവൻ ഏറ്റവും യോജിച്ചത് ഏതാണ്, എനിക്കെന്താണ് അനുയോജ്യമെന്ന് തീരുമാനിക്കാൻ, മുമ്പേ പറഞ്ഞ പോലെ കമ്പോളത്തിന്റെ പുറകെയോ മുന്നേ നടക്കുന്ന കുറേ ആളുകളുടെ പിറകെയോ പോകലല്ല, തിരിഞ്ഞു നിന്ന് എൻ്റെ ഇടത്തെക്കുറിച്ചും എന്നെക്കുറിച്ചും എൻ്റെ ശ്വാസനിശ്വാസങ്ങൾ കേട്ടുകൊണ്ട് ഒരു വേള ചിന്തിക്കാൻ നിങ്ങൾക്കാകുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ലോകത്തെ മാറ്റിമറിക്കാൻ കഴിയും. നിങ്ങളുടെ പിന്നാലെ വരുന്ന പെൺമക്കൾക്കും സ്ത്രീകൾക്കും വലിയ വഴികാട്ടികളായി മാറാൻ നിങ്ങൾക്ക് കഴിയും. തീർച്ചയായും നമുക്ക് മുന്നേ പോയ നിരവധി അനവധിയായ സ്ത്രീകൾ അനുഭവിച്ച യാതനയുടെയും പീഡനത്തിൻ്റെയും, മുന്നേ പറഞ്ഞതുപോലെ അടികിട്ടിയില്ലെങ്കിൽ സുഖം ഇല്ല എന്ന് പറഞ്ഞവരിൽ നിന്ന് അടി അടിച്ചവനെ പിടിച്ചു നിർത്തി അടിച്ച് കുനിച്ചു നിർത്തി ഇടിച്ച് പ്രതികാരം ചെയ്ത സ്ത്രീകളും ഉൾപ്പെടെ സമരം നടത്തിയ സ്ത്രീകൾ, സുപ്രീം കോടതി വരെ പോയി സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തിനും അവരുടെ സ്വത്തവകാശത്തിനും വേണ്ടി വാദിക്കുകയും ജയിക്കുകയും ചെയ്ത മേരി റോയിയെ പോലെയുള്ളവർ, ബാനുവിനെ പോലെയുള്ളവർ, അങ്ങനെ ധാരാളം സ്ത്രീകൾ ലോകമെമ്പാടും നടത്തിയ വലിയ സമരത്തിൻ്റെ പ്രതിഫലനമാണ്, അല്ലെങ്കിൽ അതിൻ്റെ പ്രത്യുൽപ്പന്നമാണ് നമ്മുടെ വിദ്യാഭ്യാസവും നമ്മുടെ ജോലിയും നമ്മളുടെ ആഭരണം ധരിക്കലും നമ്മളുടെ സൗന്ദര്യ സങ്കല്പങ്ങളും നമ്മുടെ കുടുംബജീവിതവും ഒക്കെ ഉണ്ടായിട്ടുള്ളത്. കുടുംബം എന്നത് ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണെന്ന് മുമ്പേ ടീച്ചർ പറഞ്ഞു. വിവാഹം ഞാൻ അതിലേക്ക് കടക്കുന്നില്ല, അതെല്ലാം ഓരോ വ്യക്തികളുടെ ചോയ്സാണ്. ഇന്നിപ്പം മനുഷ്യരുടെ ഇടയിൽ ആണും പെണ്ണും മാത്രമല്ല, ട്രാൻസ്ജെൻഡർ എന്ന് പറയുന്ന ഒരു വിഭാഗം കൂടി നമ്മളുടെ ഇടയിലുണ്ട്. നമുക്കതിനെ അഡ്രസ്സ് ചെയ്യാതെ മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. അപ്പൊ അങ്ങനെ വളരെ വൈവിധ്യമുള്ള വളരെ വ്യതിരിക്തമായിട്ടുള്ള മനുഷ്യഭാവങ്ങളും മനുഷ്യചിന്തകളും ഒക്കെ കൂടെ കൂടിച്ചേരുന്ന ഒരു ലോകത്ത് ജീവിക്കുമ്പോൾ നമ്മൾക്ക് ഈ ലോകത്തെ നയിക്കാനാകണമെങ്കിൽ, ലീഡർഷിപ്പ് ഇവിടെ വരണമെങ്കിൽ അല്ലേ? പെൺ പെണ്ണുങ്ങൾ നയിക്കുന്ന, അല്ലെ പെണ്ണുങ്ങൾക്ക് നയിക്കാനുള്ള കഴിവ് ബഹുഭൂരിപക്ഷം പെണ്ണുങ്ങൾക്ക് ആ നയിക്കുന്നതിലേക്ക്, അല്ലാതെ പത്ത് മുമ്പേ ടീച്ചർ പറഞ്ഞ പോലെ പത്ത് നൂറ് പേരെ എടുക്കുമ്പോൾ അതിൽ രണ്ട് പേരെ നോമിനേറ്റ് ചെയ്തിട്ട് ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യുന്ന അവസ്ഥ മാറിയിട്ട് തുല്യതയോടുകൂടി സ്ത്രീക്കും പുരുഷനും ഒന്നായി നിന്ന്. കൈഫി അസ്മിയുടെ ഒരു കവിതയുണ്ട്, നിങ്ങൾ പോയി സെർച്ച് ചെയ്തിട്ട് വായിക്കണം. ആയിരത്തി ഒരു എഴുപത്തഞ്ച് എൺപത് വർഷം മുമ്പ് അദ്ദേഹം എഴുതിയതാണ്. ശബാന ആസ്മിയുടെ അച്ഛനാണ്. ഓരത്തെന്നാണ് അന്ന് അദ്ദേഹം എഴുതിയ കവിതയുടെ പേര്. ഒരു സ്ത്രീ എന്തായിരിക്കണം എന്ന് അദ്ദേഹം എഴുതിയൊരു കവിതയുണ്ട്. നിങ്ങൾ പിന്നെ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് വായിക്കണം. ഓരത്തെന്നാണ്. ഒരു എഴുപത്തഞ്ച് എൺപത് വർഷം മുമ്പ് അത് അങ്ങനെ ഒരു മനുഷ്യൻ ഒരു സ്ത്രീയെക്കുറിച്ച് വളരെ പോസിറ്റീവായിട്ടൊരു കവിത ഇന്ത്യയിൽ എഴുതിയിട്ടുണ്ട്. അത് ഈ പറഞ്ഞ ഈ ഒരു തുറന്ന ലോകത്താണ്, നമ്മൾ പറയുന്ന ഇരുണ്ട യുഗത്തിലല്ല, തുറന്ന ലോകത്ത്. അപ്പോൾ സ്ത്രീകൾ എന്ന് പറയുന്നവരുടെ ഇടം ഇവിടെയുണ്ട്, ചോദിച്ചു വാങ്ങിച്ചെടുക്കേണ്ടതുണ്ട്. നമുക്ക് വോട്ടവകാശം കിട്ടിയിട്ടൊക്കെ തന്നെ ഇപ്പോൾ ഒരു നൂറ്റാണ്ടൊക്കെ ആയിട്ടുള്ളൂ സ്ത്രീകൾക്ക്. അത് അതിൻ്റെയൊക്കെ ചരിത്രം വേറെയാണ്. അതുകൊണ്ട് നമ്മൾ ഇന്ന് ജനിച്ചവരാണ് എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മുടെ യുദ്ധം നമ്മൾ നടത്തണം. നമ്മളുടെ ഇടം നമ്മളുടെ ഇടമുണ്ടാക്കാൻ, ഭയം മാറ്റാൻ, നമ്മളിലെ നമ്മളെ കണ്ടെത്തി അതിനോട് നിരന്തരം സംവദിക്കാൻ, വിദ്യാഭ്യാസത്തെ ആയുധമാക്കി മാറ്റാൻ, സ്വയം ശാക്തീകരിക്കാൻ ശ്രമിച്ചുകൊണ്ട് നമ്മൾക്ക് ഈ സമൂഹത്തെ നയിക്കുന്ന നേതൃത്വപരമായ പങ്കിലേക്ക് വരാൻ കഴിയട്ടെ. ഞാനും നിങ്ങളും അടങ്ങുന്ന ലോകത്തെ മുഴുവൻ സ്ത്രീകൾക്കും അതിനാകട്ടെ എന്ന് പ്രത്യാശിക്കുന്നു. നിങ്ങളെ ഓരോരുത്തരെയും, നിങ്ങൾക്ക് നൂറുകണക്കിന് ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ മനസ്സിലിങ്ങനെ തിങ്ങി നിറഞ്ഞു നിൽക്കുന്നവരാണ്. നിങ്ങൾക്ക് അതിനൊക്കെ ഉത്തരം നിങ്ങളുടെ തന്നെ പ്രവർത്തനത്തിലൂടെ, നിങ്ങളുടെ തന്നെ കൺഫ്രണ്ടേഷനിലൂടെ, നിങ്ങളുടെ മുന്നിൽ ഉയർന്നു വരുന്ന പ്രശ്നങ്ങളെ നിങ്ങൾ അതിജീവിക്കുന്നതിലൂടെ തന്നെ നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് പ്രത്യാശിക്കുന്നു.